പഞ്ചാബിൽ ട്രെയിനിന് തീപിടിച്ചു. പുലർച്ചെയോടെയാണ് അമൃത്സറിൽ നിന്ന് സഹർസയിലേക്കുള്ള ട്രെയിനിൽ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തെ തുടർന്ന് യാത്രക്കാരെ മറ്റ് കോച്ചുകളിലേക്ക് മാറ്റി തീ അണയ്ക്കുകയായിരുന്നു. വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, ഇന്ന് പുലർച്ചെയോടെയാണ് ഇത്തരത്തിൽ പഞ്ചാബിൽ ട്രെയിനിന് തീപിടിച്ചത്. ആളപായമില്ല എന്നുള്ളത് തന്നെ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, പഞ്ചാബിൽ സിർഹിന്ദിന് സമീപമാണ്, റെയിൽവേ സ്റ്റേഷന് സമീപമാണ് ട്രെയിനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിലെ തീപിടുത്തമുണ്ടായത്. അതിലേറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യമെന്ന് നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയാനുള്ളത്, ആർക്കും അതിനകത്ത് ആളപായം ഉണ്ടായിട്ടില്ല, ആ തീപിടുത്തത്തിനകത്ത് ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള വാർത്ത പുറത്തു വരുന്നത്. സിർഹിന്ദിന് സമീപമാണ് എത്തിയ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിലാണ് തീപിടുത്തമുണ്ടായത്. ഗരീബ് രഥ് എക്സ്പ്രസ്സിനാണ് തീപിടുത്തമുണ്ടായത്. ആ ട്രെയിനിൽ 19-ാം കോച്ചിനാണ് ആദ്യമായി തീപിടുത്തമുണ്ടായത്. തുടർന്ന് ആ തീ 3 കോച്ചുകളിലേക്ക് പടരുന്ന നിലയുണ്ടായി. ആദ്യം പിടിച്ച 19-ാം കോച്ച് നമ്പർ ബോഗി പൂർണ്ണമായും നശിക്കുന്ന നിലയുണ്ടായി. തീപിടിച്ച് പൂർണ്ണമായും ആ കോച്ച് നശിക്കുന്ന നിലയുണ്ടായി. അതിനുശേഷമാണ് ബാക്കി 2 കോച്ചുകളിലേക്കും തീപിടിക്കുന്ന നിലയുണ്ടായത്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് റെയിൽവേ അധികൃതരുടെ സമയോചിതമായ ഇടപെടലുകളാണ്. ആ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് ഇത്തരത്തിൽ ആളപായമൊന്നുമില്ലാതെ തന്നെ ആ ഒരു വലിയ ദുരന്തം നമുക്ക് ഒഴിവാക്കാൻ സാധിച്ചത്. തീപിടിച്ച ആ സമയം തന്നെ ട്രെയിൻ യാത്രക്കാർ ഉടനെ തന്നെ ചെയിൻ വലിക്കുകയും ട്രെയിനിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയും ബാക്കിയുള്ള ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്യുന്ന നിലയുണ്ടായി. അതുതന്നെയാണ് ഈ ഒരു വലിയ ദുരന്തം ഒഴിവാക്കാനുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ എന്ന് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇന്ന് രാവിലെ 7:30-യോടുകൂടിയായിരുന്നു ആ സംഭവം. സിർഹിന്ദ് റെയിൽവേ സ്റ്റേഷന് സമീപം ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്താണ് തീപിടുത്തത്തിനുള്ള കാരണമെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അത് കൃത്യമായി പരിശോധിക്കുന്നുണ്ടെന്ന് റെയിൽവേ മന്ത്രാലയവും അതിൻ്റെ അധികൃതരും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയൊരു ദുരന്തമാണ് നമ്മളുടെ മുന്നിൽ നിന്നും അകന്നുപോയത്. അതിൽ ഏറ്റവും ആശ്വാസകരം ആർക്കും അപായമില്ല എന്നുള്ളതും ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ്. നിലവിൽ തീ നിയന്ത്രണ വിധേയമാണ്. പൂർണ്ണമായും 3 കോച്ചുകളിലെയും തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇവരുടെ റെയിൽവേ മന്ത്രാലയത്തിൻ്റെയും അവിടെയുള്ള അധികൃതരുടെയും സമയോചിതമായിട്ടുള്ള ഇടപെടലാണ് തീ നിയന്ത്രണ വിധേയമാക്കുന്നതിനും ആളപായം ഇല്ലാതാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഇടപെടലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. കാർത്തു.
പഞ്ചാബിലാണ് ഇന്ന് പുലർച്ചെയോടെ അമൃത്സറിൽ നിന്ന് സഹർസയിലേക്കുള്ള ട്രെയിനിൽ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തെ തുടർന്ന് യാത്രക്കാരെ മറ്റ് ബോഗികളിലേക്ക് മാറ്റിയത് കാരണം ആളപായം തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല. വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.